അള്ളാഹുവിന്റെ ആരിഫീങ്ങളെ കുറിച്ച് ഏത് മഖാമിൽ പോകുമ്പോഴും എഴുതി വെച്ചിരിക്കുന്ന ഒരായത്ത് കാണാ. അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഇവിടെ പോകുമ്പോൾ എഴുതി വെച്ചിരിക്കുന്ന ഒരായത്താ. ഇങ്ങനെ ഒരുമിച്ച് കൂടുമ്പോ നമ്മൾ പഠിക്കേണ്ടത് അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ ആരാണെന്ന് പഠിക്കണം. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ ആരാണെന്ന് പഠിക്കണം. ആരാ ഔലിയാക്കന്മാരാരാ? അവരെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അവരെ കുറിച്ച് അള്ളാഹു പറയുന്നത് അവർക്ക് രണ്ട് ഗുണമുണ്ടെന്നാ ഖുർആൻ പറയാ. അള്ളാഹുവിന്റെ ആരിഫീങ്ങളെ കുറിച്ച് പറയുമ്പോൾ അവർക്കുണ്ടായിരുന്ന രണ്ട് ഗുണങ്ങളെ കുറിച്ച് അള്ളാഹു പറയുകയാ. ആ ഗുണങ്ങളാണ് നമുക്കുമുണ്ടാകേണ്ടത്. ആ പറയുന്ന രണ്ട് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. ഒന്നാമതായിട്ട് അള്ള പറഞ്ഞത് എന്തെന്നറിയോ? അലാ ഇന്ന ഔലിയാ അല്ലാഹ്, അവരെ കുറിച്ച് അല്ലാഹു പറയുകയാ, അവരെ കുറിച്ച് അല്ലാഹു പറയുകയാ. അവരാരാണെന്നറിയോ? അവർക്കുണ്ടായിരുന്ന ഒന്നാമത്തെ ഗുണമെന്തെന്നറിയോ? അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ അള്ളാഹ് ആരാണെന്ന് മനസ്സിലാക്കിയവരാണ്. അവർ അള്ളാഹിനെ കുറിച്ച് പഠിച്ചവരാണ്, അള്ളാഹിനെ കുറിച്ച് പഠിച്ചവരാണ്, അവരല്ല ആരാണെന്നറിഞ്ഞവരാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അവർക്കുണ്ടായിരുന്ന ഒന്നാമത്തെ ഗുണം അള്ള പറയുകയാ, ലാ ഖൗഫുൻ അലൈഹിം. ഈ ലോകത്ത് അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ, അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കുന്നവർ, അള്ളാഹിനെ കുറിച്ച് പഠിച്ചവർ, ആ പഠിക്കുന്നവർക്ക് അള്ള കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? ലാ ഖൗഫുൻ അലൈഹിം. അവർക്ക് അള്ളാഹുവിനെ അല്ലാതെ ഈ ലോകത്ത് വേറെ ഒരാളെയും പേടിയുണ്ടാകില്ല. അള്ളാഹിനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയാൽ, അള്ളാഹ് ആരാണെന്ന് ഞാനും നിങ്ങളും പഠിച്ച, അള്ളാഹിനെ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞാ പോരാ, അള്ളാഹുവാണ് സർവ്വതും. ലാ ഇലാഹ ഇല്ലല്ലാഹ് വെറുതെ പറഞ്ഞാ പോരാ, ഈമാനുണ്ടെന്ന് പറഞ്ഞാ പോരാ, ഹൃദയത്തിനകത്തേക്ക് ഇറങ്ങണം സഹോദരാ, ഹൃദയത്തിനകത്തേക്ക് ഇറങ്ങണം പെങ്ങള്. അങ്ങനെ ഹൃദയത്തിന്റെ അകത്തേക്ക് അള്ള ഇറങ്ങിയാ, അങ്ങനെ ഇറങ്ങിയവരാണ് ഔലിയാക്കന്മാര്. അങ്ങനെ പടച്ചവനെ മനസ്സിലാക്കിയവരാണ് ഔലിയാക്കന്മാര്. അങ്ങനെ അള്ളാഹുവിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അള്ളാഹിനെ മനസ്സിലാക്കിയാൽ അള്ളാഹു തരുന്ന ഒന്നാമത്തെ പ്രതിഫലം, അള്ളാഹുവിനെ മനസ്സിലാക്കിയാൽ അല്ല തരുന്ന ഒന്നാമത്തെ പ്രതിഫലം ലാ ഖൗഫുൻ അലൈഹിം. ഈ ലോകത്ത് അള്ളാഹനെയല്ലാതെ വേറെ ഒരു ശക്തിയെയും അവർക്ക് ഭയമില്ല. ഒരാൾ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയാൽ, നമ്മളൊക്കെ പറയുന്നു ആരാധനയ്ക്കർഹൻ അള്ളാഹുവല്ലാതെ വേറെ ഒരു ഇലാഹില്ല എന്ന് പറഞ്ഞാൽ മാത്രം പോരാ. അത് നമ്മുടെ ഹൃദയത്തിന്റെ അകത്തേക്ക് ഇറങ്ങണം. നമ്മുടെ ഈമാൻ ഒന്ന് ഉറപ്പിക്കണം. നമ്മുടെ ഈമാൻ ഉറച്ചാൽ അള്ളാഹു തരുന്ന ഒന്നാമത്തെ പ്രതിഫലം, അള്ളാഹിനെ അല്ലാതെ ഈ ലോകത്ത് വേറെ ഒന്നിനെയും ഞാനോ നിങ്ങളോ ഭയപ്പെടില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹ് നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എടോ, അള്ളാനെ അല്ലാതെ ഈ ലോകത്ത് ഒരു മഖ്ലൂക്കിനെയും, ഈ ലോകത്ത് ഒന്നിനെയും ഒരാൾക്ക് ഭയമുണ്ടാകില്ല. അള്ളാനെ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കിയാൽ. അങ്ങനെ മനസ്സിലാക്കിയവരാണ് ആരിഫീങ്ങൾ. അതാ അള്ളാഹ് അവരെ കുറിച്ച് പറഞ്ഞത്. അവരുടെ അവരുടെ അവരെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹു പറഞ്ഞ ഒന്നാമത്തെ കാര്യം, അവർക്ക് പേടിയില്ല. സഹോദര, നമുക്ക് പേടിയില്ല. അവർ അള്ളാഹിനെ മാത്രമേ ഭയപ്പെടൂ. കാരണം അവർ അള്ളാഹുവിനെ മാത്രമേ ഭയപ്പെടൂ. കാരണം അവർക്ക് അവരുടെ റബ്ബാണ് പടച്ച റബ്ബെന്നുള്ള ഒരു ഉറച്ച വിശ്വാസം. നമുക്കതില്ലാതെ പോയി. നമുക്കാരെയാ പേടി? നമുക്കാരെയാ പേടി? എടോ, ഒരാളുടെ ഹൃദയത്തിന്റെ അകത്ത് ഈമാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മുസ്ലിമാണെന്ന് പറഞ്ഞ് നടന്നാ പോരാ. ഒരാളുടെ ഹൃദയത്തിന്റെ അകത്ത് ഈമാൻ ഇറങ്ങിയാൽ ഉണ്ടാകുന്ന നേട്ടം, അവന്റെ ഹൃദയത്തിൽ നിന്ന് ഭയം നഷ്ടപ്പെടും, അവന്റെ ഹൃദയത്തിന്റെ അകത്ത് നിന്ന് പേടി നഷ്ടപ്പെടും. അതിന് എന്റെ പ്രിയപ്പെട്ടവരെ ജീവിതകാലം മുഴുവനും മുസ്ലിമായി ജീവിക്കണമെന്നില്ല. പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരാളുടെ ഹൃദയത്തിന്റെ അകത്ത് ഈമാൻ കേറിയാൽ, അള്ള കേറിയാൽ അവന് ധൈര്യമുണ്ടാകുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് എന്റെ പ്രിയപ്പെട്ടവരെ മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം. മൂസാ നബിയുടെ ചരിത്രം പഠിച്ചവരാ നമ്മൾ. ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് ഫിർഔൻ. ആ ഫിർഔനിന്റെ കൊട്ടാരത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന വന്നു മൂസാ നബി അലൈഹിസ്സലാമിനോട് ചെന്നിട്ട് ദഅവത്ത് നടത്താൻ. മൂസാ നബി അലൈഹിസ്സലാം ദഅവത്തിന് പോയി. മൂസാ നബി അലൈഹിസ്സലാം ദഅവത്തിന് പോയി. എന്റെ പ്രിയപ്പെട്ടവരെ, മൂസാ നബി ചെന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. മൂസാ നബി അലൈഹിസ്സലാം അവിടെ നിന്ന് പലതും പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. എവിടെ ചെന്നിട്ട്? ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ചെന്നിട്ട്. എന്നിട്ട് മൂസാ നബി തന്റെ കയ്യിലിരിക്കുന്ന വടി താഴെയിട്ട് കാണിച്ചു കൊടുത്തു, പാമ്പായി കാണിച്ചു കൊടുത്തു, പലതും കാണിച്ചു കൊടുത്തു. അപ്പൊ ഫിർഔൻ പറഞ്ഞ മറുപടി, മൂസാ, ഈ മാജിക്കും മായാജാലമൊക്കെ നിന്റെ കയ്യിലിരിക്കട്ടെ, എന്റെ അടുക്കലും ഉണ്ടടാ നിന്നെക്കാളും നല്ലവര്, നിന്നെക്കാളും നല്ലതുപോലെ ചെയ്യാൻ അറിയുന്നവർ എന്റെ കൂടെയുണ്ട്, കാണണോ? ഒരു മത്സരം നടത്താൻ നമുക്ക്. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ പേടിച്ചു പോകരുത്, വാ, നിന്റെ ആൾക്കാരെയും കൂട്ടി എന്റെ ആൾക്കാരെയും കൂട്ടി നമുക്ക് ഒരുമിച്ചൊരു മത്സരം നടത്താം. അങ്ങനെ ഒരു സ്ഥലം തീരുമാനിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, ഫിർഔനും തന്റെ അനുയായികളും കടന്നു വന്നു. മൂസാ നബി അലൈഹിസ്സലാം കടന്നു ചെന്നു. ഫിർഔനിന്റെ കൂടെയുള്ളവർ മുഴുവനും തന്റെ കയ്യിലിരിക്കുന്ന വള്ളികളും കമ്പുകളും താഴെയിട്ട് വലിയ പാമ്പുകളാക്കി കാണിച്ചു കൊടുത്തു. മൂസാ നബി അലൈഹിസ്സലാം തന്റെ കയ്യിലിരുന്ന വടി താഴെയിടുകയും അത് വലിയ പാമ്പാവുകയും അത് മറ്റുള്ള പാമ്പുകളെ മുഴുവനും വിഴുങ്ങിക്കളയുകയും ചെയ്ത ചരിത്രം നമ്മൾ പഠിച്ചവരാ. ഇത് കണ്ടപ്പോ ഇത് കണ്ടപ്പോ ഫിർഔനിന്റെ കൂടെ നിന്ന ആൾക്കാരിൽ ചിലര് പറഞ്ഞു, റബ്ബി മൂസ വ ഹാറൂൻ. ഇവിടെന്ന് പറഞ്ഞു, മൂസ പറയുന്നത് ശരിയാ, ഞങ്ങൾ മൂസയുടെ റബ്ബിനെ കൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ഫിർഔനിന്റെ കൂടെ നിന്നവരാ പറഞ്ഞത്. ഫിർഔനിന്റെ കൂടെ നിന്നവര് പറയാ, മൂസ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ മൂസ പ്രവാചകനാണെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു, മൂസയുടെ റബ്ബിനെ കൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് പറയേണ്ട താമസം ഫിർഔൻ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? മൂസാ നബിയുടെ കൂടെ മുസ്ലിമായിട്ട് കുറച്ച് സമയമേ ആയുള്ളൂ, മുസ്ലിമായിട്ട് കുറച്ച് നേരമേ ആയുള്ളൂ. അവരോട്, മൂസാ നബിയുടെ കൂടെ കൂടിയവരോട് ഫിർഔൻ പറഞ്ഞ ഒരു മറുപടി, നിങ്ങളെ എല്ലാവരെയും ഞാൻ കൈകാലുകൾ മുറിച്ചു മാറ്റും, നിങ്ങളെ എല്ലാവരെയും ഞാൻ കൊന്നുകളയും. ആരാ പറയുന്നത്? ഫിർഔനാണ്. ആരാ പറയുന്നത്? സാക്ഷാൽ ഫിർഔനാണ് പറയുന്നത്. മൂസാ നബിയുടെ കൂടെ കൂടിയ തന്റെ അനുയായികളെ കുറിച്ച്, നിങ്ങളെ എല്ലാവരെയും ഞാൻ കൈകാലുകൾ മുറിച്ചു മാറ്റും, നിങ്ങളെ കൊന്നുകളയുമെന്ന് പറയുമ്പോ അവര് പറഞ്ഞ മറുപടി അള്ളാന്റെ ഖുർആൻ പറയുകയാ. നമ്മളെ പോലെ നാൽപ്പത് കൊല്ലമൊന്നും അവര് മുസ്ലിമായി ജീവിച്ചില്ല. മുസ്ലിമായിട്ട് മിനിറ്റുകളെ ആയുള്ളൂ. അവർ അള്ളാനെ കൊണ്ട് വിശ്വസിച്ചിട്ട് മിനിറ്റുകളെ ആയുള്ളൂ. ആ കുറഞ്ഞ സമയം മാത്രം പ്രായമുള്ള മുസ്ലിമീങ്ങളെ പറഞ്ഞു മൂസാ നബിയുടെ കൂടെ കൂടിയവർ അവര് ഫിർഔനിനോട് പറഞ്ഞു, എടാ നീ ദുനിയാവിൽ വെച്ചല്ലേ ഞങ്ങളെ ചെയ്യാൻ പറ്റുകയുള്ളൂ, ഞങ്ങളെ ഉപദ്രവിക്കാൻ പറ്റുകയുള്ളൂ, കൂടിപ്പോയാ നീ ഞങ്ങളെ കൊന്നുകളയും. പക്ഷേ നിനക്ക് അല്ലാഹുടെ കോടതിയിൽ വെച്ചിട്ട് നാളെ പരലോകത്ത് വെച്ചിട്ട് നിനക്കൊന്നും ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഈ പറയാനുള്ള ധൈര്യം എവിടെ നിന്നാണ് കിട്ടിയത്? ഫിർഔനിന്റെ മുഖത്ത് നോക്കി പറയാനുള്ള ചങ്കൂറ്റം എവിടെ നിന്നാണ് കിട്ടിയത്? ഇത് തന്നെയാണ് അള്ളയും പറഞ്ഞത്. അള്ളാനെ മനസ്സിലാക്കേണ്ടതുപോലെ ഏതെങ്കിലും ഒരു മനുഷ്യനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവന്റെ ഹൃദയത്തിന്റെ അകത്ത് പടച്ച റബ്ബ് കേറിയാ പിന്നെ അവൻ അള്ളാനെ അല്ലാതെ മറ്റൊരാളെയും പേടിയില്ല. എന്റെ വഅദ് കേൾക്കുന്ന പെങ്ങളെ, വെറുതെ വഅദ് കേട്ടാ പോരാ, ആ കേൾക്കുന്നതും പറയുന്നതും നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്ത് കേറണം പെണ്ണേ. എത്ര വഅദ് കേട്ടിട്ടും ജീവിതത്തിൽ മാറ്റമില്ലാത്ത സഹോദരിമാരുണ്ടല്ലോ. എങ്കിൽ എന്റെ പ്രിയപ്പെട്ട പെങ്ങൾക്ക് ഞാനൊരു ചരിത്രം പറഞ്ഞു തരട്ടെ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ലോകത്തുള്ള എല്ലാവരോടും പറയുകയാ, ലോകത്തുള്ള എല്ലാവരോടും ഈമാനിന്റെ വിഷയത്തിൽ കണ്ടു പഠിക്കാൻ, ഈമാനിന്റെ വിഷയത്തിൽ കണ്ടു പഠിക്കാൻ അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ ഒരു പെണ്ണിന്റെ ചരിത്രം പറയുകയാ.
ഈമാനിന്റെ വിഷയത്തിൽ കണ്ടു പഠിക്കേണ്ടതൊരു പെണ്ണിനെയാണ്. ഏത് പെണ്ണാണെന്നറിയുമോ? പ്രവാചകന്റെ ഭാര്യയല്ല, പ്രവാചകന്റെ മകളല്ല, പ്രവാചകന്റെ കുടുംബമല്ല. ഒരു സാധാരണ കുടുംബത്തിൽ പിറന്ന ഒരു പെണ്ണിനെ കാണിച്ചിട്ട് ഖിയാമത്ത് നാൾ വരെയുള്ള മുസ്ലിമീങ്ങളോടല്ല പറയുകയാ, ഈമാനിന്റെ വിഷയത്തിൽ നിങ്ങൾ കണ്ടു പഠിക്കേണ്ടതൊരു പെണ്ണിനെയാണ്. ഏത് പെണ്ണിനെയാണെന്നറിയോ? മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെ കൊട്ടാരത്തിന്റെ അകത്ത് കടന്നു വരികയാ. അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ലോകം പടച്ചതാരാണ്? അള്ളാഹുവേ. മൂസാ നബി ഫിർഔനിനോടെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ പറയുന്ന പ്രഭാഷണം, ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊട്ടാരത്തിലുള്ള പലരും കേൾക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരീ, അള്ളാന്റെ ദീൻ മറന്ന് ജീവിക്കുന്ന, അള്ളാന്റെ ദീനിനെ മറന്ന് നടക്കുന്ന, പടച്ചറപ്പിനെ പേടിയില്ലാത്ത പെങ്ങള്, അതാ പടച്ചവനെ ഒരു പെണ്ണിനെ കാണുകയാണ്. ആ കൊട്ടാരത്തിലെ ജോലക്ക ജോലിക്കാരിയാണ് മാഷിത്ത ബീബി റളിയല്ലാഹു തആല അൻഹാ. ഫിർഔനിന്റെ കൊട്ടാരത്തിലെ വേലക്കാരിയാണ് മാഷിത്ത. ആ മാഷിത്ത മൂസാ നബി ഇങ്ങനെ പറയുന്ന പ്രഭാഷണം കേൾക്കുകയാണ്. മാഷിത്ത മൂസാ നബിയോട് പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു നബിയേ. മൂസാ നബിയോട് പറഞ്ഞു, നിങ്ങൾ പറയുന്ന റബ്ബിനെ കൊണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. പടച്ചവനെ, അതാ കൊട്ടാരത്തിലെ വേലക്കാരിയായ പെണ്ണാണ്. അങ്ങനെ മാസിത്തയും തന്റെ ഭർത്താവും മുസ്ലിമാവുകയാണ്. പടച്ചവനെ, ഒരു ദിവസമുണ്ടല്ലോ ഫിർഔനിന്റെ മകൾക്ക് മുടി ചീകുകയാണ്. ഫിർഔനിന്റെ മക്കളുടെ മുടി ചീകുകയാണ്. ആ ചീകുന്നതിന് വേണ്ടി ഇങ്ങനെ ചീപ്പെടുക്കുമ്പോ തന്റെ കയ്യിൽ നിന്ന് ചീപ്പങ്ങ് താഴെ വീഴുകയാ. അതാ മാഷിത്ത ബീബി റളിയല്ലാഹു തആല അൻഹാ ആ താഴെ വീണ ചീപ്പെടുക്കുമ്പോ അവിടുന്ന് പറഞ്ഞു അല്ലാ, അവിടുന്ന് പറഞ്ഞു അല്ലാ. ഫിർഔനിന്റെ മകള് ചോദിക്കുകയാ, അള്ളയാരാ, അള്ളയാരാ, നിങ്ങൾ അല്ലാ എന്ന് പറഞ്ഞല്ലോ. അതാ ഫിർഔനിന്റെ മകള് ചോദിക്കുകയാണ്, അള്ളയാരാ? മാഷിത്ത ബീബി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു കൊടുത്തു, അത് മൂസയുടെ റബ്ബിന്റെ പേരാണ് അല്ലാഹ്, മൂസയുടെ റബ്ബിന്റെ പേരാണ് അല്ലാഹ്. ആ അല്ലാഹുവിനെ കൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ റബ്ബ്, അതാണ് പടച്ച റബ്ബ് എന്ന് മൂസാ നബിയുടേതാ ഫിർഔന്റെ മകളോട് മാഷിത്ത ബീബി പറഞ്ഞു കൊടുക്കുകയാണ്. മാഷിത്ത ബീബി പറഞ്ഞു കഴിയുമ്പോ ഫിർഔനിന്റെ മകള് നേരെ ഫിർഔനിന്റെ അടുക്കൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, വാപ്പാ, നിങ്ങളാ പറയുന്നത് നിങ്ങളാണ് റബ്ബെന്ന്. എന്നാ മാസിത്ത പറയുകയാണ്, നിങ്ങളെ പടച്ച വേറെ ഒരു റബ്ബുണ്ടെന്ന്, ആ റബ്ബിന്റെ പേര് അള്ളയാണെന്ന്. പടച്ചവനെ, ഫിർഔനിനെ സഹിക്കാൻ കഴിഞ്ഞില്ല.
ആശിത ബീബി റളിയല്ലാഹു തആല അൻഹയെ വിളിച്ചിട്ട് പറഞ്ഞു, നീ പുതിയ മതം കളയണം, പഴയ മതത്തിലേക്ക് തന്നെ തിരിച്ചു വരണം. ഈ കൊട്ടാരത്തിലെ ജോലിക്കാരിയാണ് നീ. പടച്ചവനെ, ഫിർഔന് പറഞ്ഞിട്ടും ആസിത്ത തയ്യാറാകുന്നില്ല. എന്തൊക്കെ പറഞ്ഞിട്ടും മാറുന്നില്ല. പലരും അറിഞ്ഞു തുടങ്ങി, കൊട്ടാരത്തിൽ പലരും അറിഞ്ഞു. ചർച്ചയായി പെങ്ങള്, നാണക്കേടായി പെങ്ങള്. ഫിർഔനിന്റെ കൊട്ടാരത്തിലെ ഒരു പെണ്ണ് മുസ്ലിമായിരിക്കുകയാ. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടി അവസാനം അവരൊരു തീരുമാനമെടുത്തു, ഇനി ഒരാളും മതം മാറാൻ പാടില്ല. അതുകൊണ്ട് എല്ലാവർക്കും മാതൃകയാകുന്ന ഒരു ശിക്ഷ വേണം കൊടുക്കാൻ. സുബ്ഹാനല്ലാഹ്, അതിനെന്ത് ചെയ്തെന്നറിയുമോ? ഒരു വലിയ ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിക്കുകയാണ്. ഒരു വലിയ ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിക്കുകയാണ്. റബ്ബേ, തിളപ്പിച്ച എണ്ണയുടെ മുമ്പിൽ കൊണ്ടുവന്ന് മാഷിത്താനെ നിർത്തുകയാണ്. എന്നിട്ട് ചോദിച്ചു, മാഷിത്താ, നീ അല്ലാഹുവിനെ വലിച്ചെറിഞ്ഞിട്ട് വരുമോ മാഷിത്താ? തിളയ്ക്കുന്ന എണ്ണയുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ചോദിക്കുമ്പോ മാഷിത്താ ബീബി റളിയല്ലാഹു തആല അൻഹാ അവിടെന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? നിങ്ങൾ എന്നെ കൊന്നാലും ഞാൻ മതം മാറൂല, ഞാൻ അള്ളാനെ വലിച്ചെറിയൂല. മാഷിത്തയോട് പറഞ്ഞു, മാഷിത്ത വേണ്ട മാഷിത്ത. മാഷിത്ത സമ്മതിക്കാതെ വന്നപ്പോ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കൈകാലുകൾ പിടിച്ച് കെട്ടുകയാണ്. എന്നിട്ട് തിളച്ചുകൊണ്ട് നിൽക്കുന്ന എണ്ണയുടെ മുകളിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ്. ചോദിച്ചു, മാഷിത്ത മാറ്റമുണ്ടോ? ഇല്ലെങ്കിൽ നിന്റെ ഭർത്താവിനെ തിളച്ചു മറിയുന്ന എണ്ണയ്ക്കകത്തിട്ട് ഞങ്ങൾ കരിക്കും മാഷിത്ത. മാഷിത്ത ബീബി റളിയല്ലാഹു തആല അൻഹ അനങ്ങുന്നില്ല. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ തിളച്ചു മറിയുന്ന എണ്ണയ്ക്കകത്തിട്ട് പൊരിച്ചു പെങ്ങള്, അതിനകത്തിട്ട് കരിക്കുകയാ. തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് തന്റെ കണ്ണിന്റെ മുമ്പിൽ കടന്ന് മരിക്കുകയാണ്. അല്ലാഹുവേ, മാഷിത്താന്റെ പൊന്നാര മകളെ പിടിച്ചു കൊണ്ടുവരികയാണ്. തന്റെ മൂത്ത മകളെ പിടിച്ചു കൊണ്ടുവന്നു. ഇതുപോലെ തിളച്ചു മറിയുന്ന എണ്ണയുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ചോദിക്കുന്നു, മാഷിത്ത മതം മാറുമോ മാസിത്ത? ഭർത്താവിനെ വെറുതെ കൊന്നുകളഞ്ഞു. ഇത് നീ നൊന്ത് പ്രസവിച്ച നിന്റെ പൊന്നുമോളാണ്, ഇതിനെ കൊല്ലണോ മാസിത്ത? മാഷിത്ത ബീബി റളിയല്ലാഹു തആല അൻഹ തയ്യാറായില്ല. തന്റെ പൊന്നാര മകളെ അതിനകത്തിട്ട് കരിക്കുകയാണ്. പടച്ചവനെ, രണ്ടാമത്തെ കുഞ്ഞിനെയും കൊണ്ടുവന്നു. ഇതുപോലെ നിർത്തിയിട്ട് ചോദിച്ച് മാറ്റമുണ്ടോ? മാഷിത്ത ബീബി ചിരിക്കുന്ന മുഖത്തോടെ നിൽക്കുകയാണ്. അവർക്ക് വാശിയായി, അവർക്ക് ദേഷ്യമായി. പടച്ചവനെ, പിന്നെ ആരെയാണ് പിടിച്ചതെന്നറിയോ?
മാഷിതാ ബീവിക്ക് പാല് കുടിക്കുന്ന ഒരു മോനുണ്ട്. പാല് കുടിക്കുന്ന ഒരു പൊന്നുമോന് മാഷിത്തയുടെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ പാല് കുടിക്കുന്ന ചോരക്കുഞ്ഞിനെ പിടിക്കാൻ വരുമ്പോ മാഷിത്ത ബീബി റളിയല്ലാഹു തആല അൻഹ പതറുകയാ. ഇതേതെങ്കിലും ഒരു സീരിയലിന്റെ കഥയല്ല ഉമ്മ, ചരിത്രമെടുത്ത് വായിച്ചു നോക്കിയാ നിനക്ക് പഠിക്കാൻ കഴിയുന്ന ചരിത്രമാണ്. ആ പാല് കുടിക്കുന്ന കുഞ്ഞിനെ ചോദിക്കുമ്പോ മാഷിത്ത കൊടുക്കുന്നില്ല, മാഷിത്ത കൊടുക്കുന്നില്ല. കാരണം പടച്ചവനെ നൊന്തു പ്രസവിച്ച പൊന്നുമോനാണ്, പാല് കുടിക്കുന്ന ചോരക്കുഞ്ഞാണ്. ആ പൊന്നുമോനെ വിടാ മനസ്സ് വരുന്നില്ല. അല്ലാ പടച്ചവനെ, മാഷിത്ത തന്റെ കുഞ്ഞിനെ കൊടുക്കാതെ വന്നപ്പോ എല്ലാവരും ചിരിക്കുകയാ. മാഷിത്ത തോറ്റുപോയെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവിടെ നിന്ന് ചിരിക്കുമ്പോ ആ പാല് കുടിക്കുന്ന കുഞ്ഞു നോക്കുമ്പോ ഉമ്മ കരയുകയാ. എല്ലാവരും ഉമ്മാനെ കളിയാക്കി ചിരിക്കുകയാ. തന്റെ പൊന്നാര മകനെ ഇങ്ങനെ മുറുകെ പിടിച്ചിട്ട് മാസിത്ത് നിന്ന് കരയുമ്പോ ആ പാല് കുടിക്കുന്ന കുഞ്ഞു പറഞ്ഞ വാക്കെന്തെന്നറിയുവോ? യാ ഉമ്മാ ലാ തഖഫു വലാ തഹ്സൻ. ആ പാല് കുടിക്കുന്ന ചോര കുഞ്ഞുണ്ടല്ലോ, ആ പാല് കുടിക്കുന്ന കുഞ്ഞു വിളിക്കുന്നു, യാ ഉമ്മാ, എന്തിനാ ഉമ്മാ പേടിക്കുന്നത്, എന്തിനാ വിഷമിക്കുന്നത്? നമുക്ക് സ്വർഗമില്ലേ ഉമ്മാ, നമ്മൾ സ്വർഗത്തിലല്ലേ ഉമ്മാ, ധൈര്യമായിട്ടെന്നെ വിടുമ്മാ. ആ പാല് കുടിക്കുന്ന കുഞ്ഞവിടെന്ന് ഉറക്കെ വിളിച്ചു പറയുകയാണ്, എല്ലാവരും കേട്ടടോ, എല്ലാവരും കേട്ടടോ. അവസാനം ആ ചോരക്കുഞ്ഞിനെയും തിളച്ചു മറിയുന്ന എണ്ണയ്ക്കകത്തിട്ട് കരിക്കുകയാണ് റബ്ബേ. അവസാനം മാസിത്ത ബീബി റളിയല്ലാഹു തആല അൻഹാ ആ മാസിത്തേനെ അവസാനം കൊല്ലാ സമയമായപ്പോ ഫിർഔന് ചോദിച്ചു, മാസിത്താ, നിന്റെ അവസാനത്തെ ആഗ്രഹമെന്താ? ഒരുപാട് കാലം ഭക്ഷണം വിളമ്പി തന്നവളല്ലേ, എന്റെ മക്കളെ സ്നേഹിച്ചവളല്ലേ, അതുകൊണ്ട് നിന്റെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചപ്പോ മാസിത്ത ബീബി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ മറുപടി, എന്നെ നിങ്ങൾ കൊന്നിട്ട് കബറടക്കുമ്പോ ഞങ്ങളെ എല്ലാവരെയും കൂടെ ഒരേ ഒരു കുഴിക്കകത്തിട്ട് മൂടണേ. പെങ്ങളെ മാഷിത്ത ബീബി റളിയല്ലാഹു തആല അൻഹാ ആ മഹദിയെയും അവിടെ ഇട്ട് കരിക്കുകയാണ്. പടച്ചവനെ, മാഷിത്താ ബീബി ലോകത്തോട് വിട പറയുകയാണ്. ഇതൊരാള് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇതൊരാള് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരാണ് കാണുന്നതെന്നറിയോ? ഈ ഫിർഔനിന്റെ ഭാര്യയായ ആസിമാസിയ, ഈ ഫിർഔനിന്റെ ഭാര്യയായ ആസിയ, ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹാ ഇത് മുഴുവനും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പെങ്ങളെ, ലോകത്ത് ഒരേ ഒരു വഅദ് കേട്ടിട്ട് അല്ലാ നിന്നെ പോലെ ആസിയ ബീബി നൂറുകണക്കിന് വഅദൊന്നും കേട്ടില്ല. മൂസാ നബി ഫിർഔനിനോട് പറയുന്ന ഒരേ ഒരു വഅദ് കേട്ടുള്ളൂ. ആ കേട്ടവളാണ് ആസിയ. ആസിയ ബീബി ഇത് മുഴുവനും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫിർഔനാണെങ്കിൽ പടച്ചവനെ ആസിയ ബീവിയുടെ മുമ്പിലേക്ക് കടന്നു ചെന്നപ്പോ അവിടെന്ന് ചോദിച്ചു, ആസിയ, ഞാനല്ല റബ്ബെന്ന് പറഞ്ഞ ഒരു പെണ്ണിനും മക്കൾക്കും ഞാൻ കൊടുത്ത ശിക്ഷ നീ കണ്ടോ ആസിയ? ഇഷ്ടമായോ ആസിയ? ഞാനല്ലാതെ വേറെ ഒരു റബ്ബുണ്ടെന്ന് പറഞ്ഞ ഒരു പെണ്ണിന് അവളുടെ മക്കൾക്ക് ഞാൻ കൊടുത്ത ശിക്ഷ നീ കണ്ടില്ലേ ആസിയ? നിനക്കിഷ്ടമായോ ആസിയ? ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹാ ഫിർഔനിന്റെ മുഖത്ത് നോക്കിയിട്ട് ചോദിച്ച ചോദ്യം എന്തെന്നറിയോ? ആ പെണ്ണ് പറഞ്ഞതിൽ എന്ത് തെറ്റാവുള്ളത്? ആ പെണ്ണ് പറഞ്ഞതിൽ എന്ത് തെറ്റാവുള്ളത്? നീ റബ്ബല്ലല്ലോ, റബ്ബി മൂസ ഹാറൂൻ, ഞാനും അവരുടെ കൂടെയാണ്, ഞാനും ആ റബ്ബിനെ കൊണ്ട് വിശ്വസിക്കുകയാണ്, മൂസ പറഞ്ഞ റബ്ബിനെ കൊണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. ഫിർഔനിന്റെ മുഖത്ത് നോക്കിയിട്ടൊരു പേടിയുമില്ലാതെ ആസിയ പറഞ്ഞടോ. ഫിർഔന് തകർന്നു പോയ സമയമാണ്. തന്റെ ഭാര്യ മുസ്ലിമായിരിക്കുകയാണ്, തന്റെ ഭാര്യ മുസ്ലിമായിരിക്കുകയാണ്. പടച്ചവനെ, ആസിയ ബീവിയെ ഫിർഔന് വിവാഹം കഴിച്ചത് പോലും ഗ്ലാമർ കണ്ടട്ടാ. അത്രയും സുന്ദരിയായിരുന്നു ആസിയ. ആസിയ ബീവിയെ കൊട്ടാരത്തിന്റെ അകത്ത് പട്ടിണി കിട്ടടോ. അവിടെ പട്ടിണി കിട്ടുമൊന്നും കൊടുക്കാതെ മതം മാറാൻ പട്ടിണി കിടന്നിട്ട് ആസിയ ബീവിയുടെ മനസ്സ് മാറിയില്ല. അവസാനം എല്ലാവരും അറിഞ്ഞു തുടങ്ങി. ആസിയാനെ പടുത്തു കിടക്കുന്ന മലരാരുണ്യത്തിൽ കൊണ്ടുപോയി കിടത്തുകയാണ്. പീഡനങ്ങൾ ചെയ്തു നോക്കി, ആസിയ ബീബി പതറിയില്ല. അവസാനം പടച്ചവനെ, നാണക്കേട് സഹിക്കാൻ കഴിയാതെ തന്റെ പ്രിയപ്പെട്ടവള് മതം മാറിയെന്ന് മനസ്സിലായ മനസ്സിലാക്കി നാട്ടുകാരറിഞ്ഞപ്പം നാണക്കേടായി. അവസാനം എന്ത് ചെയ്തെന്നറിയോ?
ആസിയാ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഗുഹ്യഭാഗത്തേക്ക് അവിടുന്ന് പഠിപ്പിച്ച കമ്പി കുത്തിയിറക്കിയടോ. ആ സമയത്തും ആസിയ പറഞ്ഞതെന്തെന്നറിയുമോ? റബ്ബി ബിനിലീ ഇൻദക ബൈതൻ ഫിൽ ജന്നാ. അധികാരം കിട്ടുമ്പോ, സമ്പത്ത് കടന്നു വരുമ്പോ, സുഖം കടന്നു വരുമ്പോ, വിദ്യാഭ്യാസം കടന്നു വരുമ്പോ അള്ളാന്റെ ദീനിനെ മറന്നു കളയുന്ന പെണ്ണുങ്ങളോട്, അള്ളാന്റെ ദീനിനെ മറക്കുന്നവരോട് ഞങ്ങളൊക്കെ വഅദ് പറയുമ്പോ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം എന്തെന്നറിയോ? ഉസ്താദേ, നിങ്ങൾ പറയുന്നത് പോലെ ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിയുമോ? നിങ്ങൾ പറയുന്നത് പോലെ ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിയുമോ? പെങ്ങളെ, ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാണ് ഫിർഔൻ. അവനെ പോലെ ഈ ദുനിയാവിൽ സുഖിച്ച വേറെ ഒരാളില്ല, അവനെ പോലെ ജീവിച്ച വേറൊരുത്തനുമില്ല. ആ ഫിർഔന് കരയിൽ കടന്ന് വ്യഭിചരിച്ചിട്ട് മതി വരാതെ കടലിന്റെ നടുക്കത്ത് പോയി കടന്ന് വ്യഭിചരിച്ചവനാ ഫിർഔൻ. ആ ഫിർഔനിന്റെ കൊട്ടാരത്തിലാണ് അല്ലാ എന്ന് പറഞ്ഞ തലവെട്ടുന്നവന്റെ വീടിനകത്ത്, അവന്റെ ബെഡ്റൂമിനകത്ത് അള്ളാനെ അനുസരിച്ച് ജീവിച്ചവളാ ആസിയ. ആ കൊട്ടാരത്തിന്റെ അകത്ത് അള്ളാനെ പേടിച്ച് ജീവിച്ചവളാ ആസിയ. അള്ളാഹുവേ, ആസിയ മരിക്കുന്ന സമയത്ത് പടച്ചവനോട് പറഞ്ഞതെന്താ? പടച്ചവനെ, ഫിർഔനിന്റെ കൊട്ടാരവും അവന്റെ ആഡംബരങ്ങളും ആ സുഖവാസങ്ങളും മുഴുവനും വലിച്ചെറിയുന്നു റബ്ബേ. എനിക്ക് വേണ്ടത് റബ്ബി ഇബ്നിലി ഇൻദക ബൈതൻ ഫിൽ ജന്നാ, എനിക്ക് സ്വർഗത്തിലൊരു വീട് വേണം തമ്പുരാന്. പെങ്ങളെ, ഖിയാമത്ത് നാൾ വരെയുള്ള മുസ്ലിമീങ്ങളോട് അള്ളാഹ് പറഞ്ഞ വാക്ക്, നിങ്ങൾ ആസിയാനെ കണ്ടുപഠിക്കൂ, നിങ്ങൾ ആസിയാനെ കണ്ടുപഠിക്കൂ, ഈമാനിന്റെ വിഷയത്തിൽ നിങ്ങൾ ആസിയാനെ കണ്ടുപഠിക്കണേ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.